സുഹൃത്തുക്കളെ, പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ബ്ലൗസിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ സ്ലീവ് കട്ട് ചെയ്യാനുള്ള ഒരു മെത്തേഡും കൂടിയാണ് ഞാൻ ഇതിനോടനുബന്ധിച്ച് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിൽ ശ്രദ്ധിക്കാം. ഇത് ഞാൻ നിങ്ങളെ അങ്ങോട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബ്ലൗസിൻ്റെ ബാക്ക് പീസാണ്. അപ്പോൾ ഈ ബാക്ക് പീസിൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ചെയ്യേണ്ട ഒരു മെത്തേഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആം ഹോളാണ്. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആം ഹോൾ ഞാനിങ്ങനെ ഒന്ന് അളന്നു നോക്കും. അളന്നു നോക്കിയപ്പോൾ ഇത് 8 ഇഞ്ചുണ്ട്. ആം ഹോൾ കട്ട് ചെയ്തപ്പോൾ കിട്ടിയ അളവാണ് ഈ 16 ഇഞ്ച് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സൈഡ് 8 ഇഞ്ച്. അപ്പോൾ ഇനി നമുക്ക് ഈ ആം ഹോളിനുള്ള കൈയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് കട്ട് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏത് ബ്ലൗസിനാണെങ്കിലും ഈ മെത്തേഡിൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിരിക്കും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആം ഹോളിൻ്റെ പകുതിയാണ് നമുക്കിവിടെ ബാക്കിൽ കിട്ടുന്നത്. അപ്പോൾ പകുതി അളന്നപ്പോൾ നമുക്ക് 8 കിട്ടി. അപ്പോൾ ഈ ആം ഹോള് ഫുള്ളായിട്ട് വരുമ്പോൾ 16 ഉണ്ട്. ഏത് ആം ഹോളാണെങ്കിലും അതിൻ്റെ പകുതി എത്രയാണോ അതിൽ നിന്ന് നമ്മൾ 1.25 ഇഞ്ച് കുറയ്ക്കണം. അപ്പോൾ അത് 8 ഇഞ്ച്, ഇത് ആം ഹോൾ 16 ഇഞ്ചാണ്, അതിൻ്റെ പകുതി 8 ഇഞ്ചാണ്. ആ 8 ഇഞ്ചിൽ നിന്ന് നമ്മൾ 1.25 ഇഞ്ച് കുറയ്ക്കണം. ഇനി നമ്മൾ 17 ഇഞ്ച് ആം ഹോളാണ് എങ്കിൽ അതിൻ്റെ പകുതി 8.5 ഇഞ്ചാണ്. 8.5 ഇഞ്ചിൽ നിന്ന് 1.25 ഇഞ്ച് കുറയ്ക്കണം. ഇനിയിപ്പോൾ 15 ഇഞ്ചാണ് ആം ഹോളെങ്കിൽ അതിൻ്റെ പകുതി 7.5 ഇഞ്ചാണ്. ആ 7.5 ഇഞ്ചിൽ നിന്ന് 1.25 ഇഞ്ച് കുറയ്ക്കണം. അങ്ങനെ ആം ഹോൾ എത്രയാണോ അതിൻ്റെ പകുതിയിൽ നിന്ന് 1.25 ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഈ സ്ലീവ് ഇങ്ങനെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആം ഹോളിൻ്റെ അവിടുത്തെ ലൂസ്, കക്ഷത്തിൻ്റെ ലൂസ് കണ്ടുപിടിക്കാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇതിപ്പോൾ 8 ഇഞ്ചുണ്ട്, 16 ഇഞ്ചാണ് ആം ഹോൾ, അതിൻ്റെ പകുതി 8 ഇഞ്ച്. 8 ഇഞ്ചിൽ നിന്ന് ഞാൻ 1.25 ഇഞ്ച് കുറച്ചപ്പോൾ 6.75 ഇഞ്ച്. അപ്പോൾ 6.75 ഞാനിവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ 6.75 ഞാനിങ്ങനെ നേരെ വരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ 6.75 ഞാനിങ്ങനെ ഒരു ലൈൻ കൊടുത്തു.
അതിനുശേഷം ഞാനിത് തയ്യൽ തുമ്പും മടക്കിയടിക്കാനുള്ള സ്ലീവ് മടക്കിയടിക്കാനാണ് കേട്ടോ, 1.25 ഇഞ്ച്. അതിനുശേഷം ഇനി നമ്മൾ ചെയ്യണതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ലീവിൻ്റെ ഇറക്കം മാർക്ക്, കൈ നീളം മാർക്ക് ചെയ്യുക. ഇതിൻ്റെ കൈ നീളം ഒരു 6.5 ഇഞ്ചാണെന്ന് സങ്കല്പിക്കുക. ഇത് ബ്ലൗസിൻ്റെ കൈയല്ല, ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ചെയ്യണം. അപ്പോൾ 6.5 ഇഞ്ച്. അപ്പോൾ 6.5 ഇഞ്ചിൽ ഞാൻ വരയ്ക്കാം. അപ്പോൾ 6.5 ഇഞ്ച് കൈയുടെ നീളമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ 6.75 ഇഞ്ച്, അതായത് 8-ൽ നിന്ന് 1.25 ഇഞ്ച് കുറച്ച് ബാക്കി 6.75 ഇഞ്ച്. ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ സ്ലീവിന് ഈ ആംഹോളിൻ്റെ ഇറക്കം എത്രയാണെന്ന് അറിയണ്ടേ? ആ ഇറക്കം എത്രയാണെന്ന് അറിയാനായിട്ട് 2-3 മെത്തേഡുകളുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ ഒരു മെത്തേഡ് പറഞ്ഞുതരാം. അതിതാണ്, നമ്മളിത് 6.75 ഇഞ്ചാണ് ഇത് വെച്ചേക്കുന്നത്. ഈ 6.75-ൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ചും കൂടെ കൂട്ടുമ്പോൾ 7.75 ആവും. ആ 7.75 നമ്മൾ ഈ പോയിന്റിൽ വെക്കണം, അതായത് ഈ കൈയുടെ എൻഡിൽ വെക്കണം 7.75. അതിനുശേഷം നമ്മൾ ഈ 6.75-ൻ്റെ ലൈനിലേക്ക് നമ്മൾ ഇങ്ങനെ ടേപ്പ് മുട്ടിക്കണം. 7.75 ഇവിടെ വയ്ക്കുക, 6.75-ൻ്റെ ലൈനിൽ അവിടെ കൃത്യമായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുക, കണ്ടോ? അപ്പോൾ ഇതാണ് ഇങ്ങനെ ആം ഹോൾ ഇങ്ങനെ ഇറങ്ങണ്ട, എത്രയാണ് ഇറക്കേണ്ടതെന്നുള്ളതിൻ്റെ കണക്കാണ്. അപ്പോൾ ഇത് 3.5 പോയിന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അവിടെ ഒന്ന് വരയ്ക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക കാര്യമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് ഞാനൊരു 0.5 ഇഞ്ച് മാറ്റി ഒരു മാർക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒരു 0.5 ഇഞ്ച് മാറ്റി ഞാനൊരു മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഞാനിപ്പോൾ ഈ 6.75-ൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 7.75 ഇഞ്ച് വെച്ചല്ലോ. അവിടെ ഞാനിങ്ങനെ ടേപ്പ് രണ്ടായിട്ട് മടക്കിയിട്ട് ഞാനിങ്ങനെ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ സെൻറ്റർ. ഇത് രണ്ടും സെൻറ്ററാണ് കേട്ടോ. അതായത് ഇത് തമ്മിലുള്ള സെൻറ്ററുമാണ്, ഇത് തമ്മിലുള്ള സെൻറ്ററുമാണ്, ഇത് തമ്മിലുള്ള സെൻറ്ററും ഇത് തമ്മിലുള്ള സെൻറ്ററും, രണ്ടിൻ്റെയും സെൻറ്ററാണ് ഇത്. അപ്പോൾ ഈ സെൻറ്ററിൽ നമ്മൾ ആം ഹോൾ കർവ് വെച്ചാണ് ഷേപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഷേപ്പ് കൊടുക്കുമ്പോൾ ഞാനിവിടെ 0.5 ഇഞ്ച് മാറ്റി വരച്ചേക്കണുണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഈ പോയിന്റിലാണ് സാധാരണ ഷേപ്പ് കൊടുക്കാറില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഒരു 0.5 ഇഞ്ച് മാറ്റി വെച്ചിട്ട് ആ പോയിന്റിലേക്ക് വേണം നമ്മൾ ഷേപ്പ് കൊടുക്കാനായിട്ട്.
ആ പോയിന്റിലേക്ക് നമ്മൾ ആം ഹോള് സ്കെയിൽ ഇങ്ങനെ മുട്ടിച്ച് വയ്ക്കുക. എന്നിട്ട് അവിടത്തേക്ക് നമ്മളിങ്ങനെ ഷേപ്പ് കൊടുക്കുക. ആ അര ഇഞ്ച് മാറ്റിയ ആ പോയിന്റിലേക്ക് കേട്ടോ ഷേപ്പ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പിന്നെ മുകളിലേക്ക് സാധാരണ ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്യണം. അപ്പൊ ഇവിടെ ഈ അര ഇഞ്ച് മാറ്റി ആ പോയിന്റിലേക്കാണ് ഷേപ്പ് കൊടുത്തത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ആം ഹോൾ കട്ട് ചെയ്തേക്കണുണ്ടോ, ഏകദേശം ഒരു ഇഞ്ചോളം മുതൽ നമ്മൾ ഒരു ഇഞ്ചോളം മുതൽ ഈ ആം ഹോൾ ഇങ്ങനെ നേരെയാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഷേപ്പ് കൊടുക്കുന്നതെങ്കിലുണ്ടല്ലോ, ഇവിടെയാണ് നമ്മൾ ഷേപ്പ് കൊടുക്കുന്നതെങ്കിൽ അത് ഇച്ചിരി ഇങ്ങനെ കയറി വരും. ഇവിടെയാണ് ഷേപ്പ് കൊടുക്കുന്നതെങ്കിലുണ്ടല്ലോ, ഇത് ഇങ്ങനെ വരും, ഇത് ഇങ്ങനെ വരും കണ്ടോ. ഈ സെന്ററിൽ നിന്ന് നമ്മളിങ്ങനെ ഈ പോയിന്റിലേക്കാണ് ഷേപ്പ് കൊടുക്കുന്നതെങ്കിൽ ഇത്രയും തുണി അവിടെ കൂടുതൽ വരും കണ്ടോ. ഇങ്ങനെ ഷേപ്പ് വരുമ്പോൾ ഇത്രയും തുണി അവിടെ കൂടുതൽ വരും. അപ്പൊ അത്രയും തുണി അവിടെ ലൂസായിട്ട് കിടക്കും. അപ്പൊ അത് അന്നേരം ചുളിവുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അര ഇഞ്ച് മാറ്റിയതിന് ശേഷം നമ്മളിങ്ങനെ ഷേപ്പ് കൊടുക്കുന്നത്. അങ്ങനെ ഷേപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും ഭാഗം, അതായത് ഇവിടെ കണ്ടോ, ഇതിന്റെ എത്ര ഭാഗം നേരെയാണോ അത്രയും ഭാഗം തന്നെ ഇവിടെയും നേരെ വരും. അപ്പൊ അതറിയണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഈ ആം ഹോള് നമ്മളിവിടെ വെച്ച് നോക്കിയാൽ മതി കണ്ടോ. നമ്മളിങ്ങനെ വെച്ച് നോക്കുക. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചേക്കണ്ടോ, ഈ മുകളിലത്തെ വരയല്ല കറക്റ്റ് ഷേപ്പ്, താഴത്തെ വരയാണ് കറക്റ്റ് ഷേപ്പ് എന്ന് നമുക്ക് ഈ ആം ഹോൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ ആം ഹോളിന്റെ കറക്റ്റ് ഷേപ്പ് വരും. നമ്മളിവിടെ അര ഇഞ്ച് മാറ്റിയിട്ടാണ് നമ്മൾ ഷേപ്പ് കൊടുക്കുന്നതെങ്കിൽ. അപ്പൊ ഇല്ലെങ്കിൽ ഇത്രയും തുണിയോടെ അധികം വന്നു കണ്ടോ, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഇത്രയും തുണി ഇവിടെ അധികം വന്നു. അതേസമയം ഈ അര ഇഞ്ച് മാറ്റിയതിന് ശേഷം നമ്മൾ കൊടുത്ത ആ ലൈനിൽ നമ്മൾ ആം ഹോൾ വെക്കുമ്പോൾ കറക്റ്റാണ് കണ്ടോ, എത്ര ഭാഗം ആം ഹോൾ കറക്റ്റാണ്. അപ്പൊ ആ ചുളിവ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമ്മളൊരു അര ഇഞ്ച് ഈ പോയിന്റിൽ നിന്ന് അര ഇഞ്ച് താഴെ വയ്ക്കുക, അര ഇഞ്ച് താഴെ മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നമ്മൾ ആം ഹോളിന് ഷേപ്പ് കൊടുക്കുക. ആ ഫ്രണ്ടിനുള്ള ഷേപ്പാണ്. അവിടെ നിന്ന് മുകളിലേക്കും നമ്മളിങ്ങനെ ഷേപ്പ് കൊടുക്കുക. അപ്പൊ ഇത് ഫ്രണ്ടിനുള്ള ഷേപ്പ്. ആദ്യം ഞാൻ കാണിച്ചത് ബാക്കിന്റെ ഷേപ്പ്, ഇപ്പോൾ ഞാൻ കാണിച്ചത് ഫ്രണ്ടിന്റെ ഷേപ്പ്. അപ്പൊ അങ്ങനെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ കക്ഷത്തിന്റെ അവിടെ ചുളുക്കില്ലാതിരിക്കാൻ പറ്റും. ഇനി നമുക്ക് മുൻകൈ നമ്മൾ 12 ഇഞ്ച് ഞാൻ ലൂസ്, 12 ഇഞ്ച് ഞാൻ മുൻകൈ മാർക്ക് ചെയ്തു. ഒരു 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. 1 ഇഞ്ച് തയ്യൽ തുമ്പ് അല്ല. അപ്പൊ ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഈ ആം ഹോൾ കറക്റ്റ് ആണോ എന്നോ, ഈ ബാക്കിലെ ആം ഹോളിൽ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത ആം ഹോള് ബാക്കിലെ ആം ഹോളിൽ നമുക്കൊന്ന് വെച്ച് നോക്കാം. അത് കറക്റ്റ് ആണോ എന്നറിയാനായിട്ട് നമുക്കിങ്ങനെ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഇതിന്റെ തയ്യൽ തുമ്പാണ് കേട്ടോ ഇത്. ഈ തയ്യൽ തുമ്പ് കഴിച്ച് നമ്മളവിടെ വയ്ക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ ഈ ബാക്കിലെ ഷേപ്പ് ഉണ്ടല്ലോ, ഇതുണ്ടോ, കൃത്യം 8 ഇഞ്ചുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് ഏതളവാണെങ്കിലും സ്ലീവ് കട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ കാണിച്ചു തന്നത്. അതായത് ഒരു പ്രാവശ്യം കൂടി ഞാൻ പറയാം. നമ്മൾ കട്ട് ചെയ്ത ഈ ആം ഹോള് നമ്മൾ അളന്ന് നോക്കുക. അതെത്രയാണോ അതിൽ നിന്ന് 1.25 ഇഞ്ച് കുറച്ച് നമ്മളിവിടെ വീതി മാർക്ക് ചെയ്താൽ മതി. ഈ മടക്കിയിടുന്ന തുണിയുടെ വീതി നമ്മൾ മാർക്ക് ചെയ്യുക, തയ്യൽ തുമ്പ് കൂടാതെ കേട്ടോ. അതായത് നമ്മൾ കട്ട് ചെയ്ത ആം ഹോൾ എത്രയാണോ അതിൽ നിന്ന് 1.25 ഇഞ്ച് കുറച്ച് നമ്മളിവിടെ മടക്കിയിടുക. അതിനോട് നമ്മൾ തയ്യൽ തുമ്പ് ചേർക്കുക. അതാണ് മെത്തേഡ്. ഇത് 8 ഇഞ്ചായിരുന്നു. അതിൽ നിന്ന് ഞാൻ 1.25 ഇഞ്ച് കുറച്ച് 6.75 മാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ അത് നമ്മൾ 7 ഇഞ്ചാണെങ്കിൽ അതിൽ നിന്ന് 1.25 കുറച്ച് 5.75 ഇഞ്ച് മാർക്ക് ചെയ്യണം. അത് 7.5 ഇഞ്ചാണെങ്കിൽ 6.25 ഇഞ്ച് മാർക്ക് ചെയ്യണം. എപ്പോൾ എത്രയാണോ അളവ്, കട്ട് ചെയ്ത ആം ഹോളിന്റെ അളവ് എത്രയാണോ അതിൽ നിന്നും 1.25 ഇഞ്ച് കുറച്ച് നമ്മളിത് മടക്കിയിടുന്ന തുണിയുടെ വീതി അതായിരിക്കണം. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ ആ 1.25 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത ആ ലൈനിൽ നിന്ന് 0.5 ഇഞ്ച് മാറ്റി നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ട് ഈ 0.5 ഇഞ്ചിലേക്ക് വേണം നമ്മളിങ്ങനെ ആം ഹോൾ സ്കെയിൽ വെച്ച് ഷേപ്പ് കൊടുക്കാൻ. അതിന്റെ കാരണം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. ഈ ഷേപ്പ് നേരെയാണ്. അപ്പൊ അത്രയും ഭാഗം നേരെ ആയതുകൊണ്ട് ഇത്രയും ഭാഗം ഇവിടെ നേരെ ആയിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ കണ്ടോ, അത് ഞാനിങ്ങനെ വെച്ച് കാണിച്ചു തന്നു. അപ്പൊ അവിടെ ആ ഷേപ്പ് കറക്റ്റായിട്ട് വരണമെങ്കിൽ നമ്മൾ ആ അര ഇഞ്ച് മാറ്റി വേണം ഷേപ്പ് കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ ആ തുണി എന്ത് ചെയ്യുന്നറിയോ, ഇത്ര തുണി കൂടുതൽ വരും, അതവിടെ ചുളുക്കം ഉണ്ടാവും. അപ്പം ഇങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ശ്രദ്ധിച്ച നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.